പ്രിയപ്പെട്ട കൂട്ടുകാരെ, റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷീലാ ടോമി എന്ന എഴുത്തുകാരിയുടെ വല്ലി എന്ന നോവലിൽ നിന്ന് കുറച്ച് ഭാഗമാണ് അവതരിപ്പിക്കുന്നത്. ഉണ്ണിയാർച്ച സലോമി. പണ്ട് പണ്ട് ഭൂമി ഉണ്ടായ കാലത്ത് പാക്കമുണ്ടായി. പാക്കം വാഴാൻ പാക്കദൈവമുണ്ടായി. അപ്പോൾ ഇന്ത്യ ഉണ്ടായപ്പോൾ നാട് വാഴാൻ ആരാ ഉണ്ടായേ സലോമിയേ? അത് ചിലപ്പോ ഇന്ദരയായിരിക്കും. ദേ, കഥയുടെ ഇടയ്ക്ക് ചോദ്യം ചോദിക്കല്ലേ. സലോമിക്ക് അരിശം വന്നു. മടിയിൽ കിടക്കുന്ന മണ്ടൂസിന്റെ മുടിയിഴകൾക്കിടയിൽ പതുങ്ങിയിരിക്കുന്ന കറുമ്പൻ പേനുകളെ വിദഗ്ധമായി നുള്ളിയെടുത്ത് ഇടതു തള്ളവിരൽ നഖത്തിൽ വെച്ച് ഷ് എന്ന് പൊട്ടിക്കുകയാണ് സലോമി. ഉറക്കം കണ്ണിനെ മൂടുന്നു. പാക്കമുണ്ടായ കാലത്ത് മനുഷ്യനും മൃഗങ്ങൾക്കും കിളികൾക്കും ഒക്കെ കൂടി ഒറ്റ ഒരു ദൈവമാ പാക്കദൈവം. മണ്ടൂസിന്റെ മുടി മാതിരി ജട പിടിച്ച മുടിയുള്ള ദൈവം. മൂപ്പര് നാട് ഭരിക്കുമ്പം പാക്കത്ത് കാടും പുഴയും തോട്ടങ്ങളും പഴങ്ങളും ഒക്കെ നിറച്ചുണ്ട്. പിന്നെ പിന്നെ മനുഷ്യന്മാരങ്ങ് തന്നെത്താൻ ദൈവമാകാൻ തുടങ്ങി. അപ്പോഴേക്കും തോടും കുളവും ഒക്കെ വറ്റി വരളാൻ തുടങ്ങി. പാക്കദൈവത്തിനാണേൽ വല്ലാണ്ട് ദാഹിക്കാനും തുടങ്ങി. ദൈവത്തിന് ദാഹിക്കോ സലോമിയെ? മയക്കത്തിനിടയിൽ മണ്ടൂസ് വീണ്ടും ചോദിച്ചു. പിന്നെ ദാഹിക്കാണ്ട്, മനുഷ്യരുണ്ടാക്കിയതല്ലേ ദൈവങ്ങളെ. അപ്പൊ പിന്നെ അവർക്കും വിശക്കും ദാഹിക്കും സങ്കടവും സന്തോഷവും ഒക്കെ വരും. കൊറേ കൊറേ ദാഹിച്ചപ്പോ പാവം പാക്കദൈവം പ്ലാലോണ്ട് കുമ്പളം ഉണ്ടാക്കി പുഴയുടെ കരയെ പോയിരുന്ന് കുമു കുമാന്ന് വെള്ളം മോന്തിക്കൊണ്ടിരുന്നു. ജട പിടിച്ച താടി കൂടെ ഈറ്റി ഈറ്റി വീണ വെള്ളം മൂപ്പരെ ചുറ്റി അങ്ങോ ഒഴുകി തുടങ്ങി. കാട്ടിനുള്ളിൽ കൂടെ അങ്ങനെ 18 അരുവികൾ ഒഴുകി തുടങ്ങി. അങ്ങനെ ഉണ്ടായതാ നമ്മടെ കുറുവാദ്വീപ്. അപ്പോ പാക്കദൈവം ഈ കാടന്യാ? മണ്ടൂസിന്റെ സംശയം കാടുപോലെ പടർന്നു. സലോമി പറഞ്ഞത് നേരായിരിക്കാം. ദൈവത്തിനും ദാഹിക്കുമായിരിക്കാം. ചാച്ചനോടോ പീറ്ററപ്പയോടോ ചോദിക്കാമെന്ന് വെച്ചാൽ രണ്ടാളും ഏതു നേരവും സ്കൂളും നാടകവും കൊയ്ത്തും മെതിയുമൊക്കെയായി ഓട്ടമാണ്. സാറാമ്മച്ചിയോട് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ആ പിച്ചിന്റെ നോവ് ഓർക്കുമ്പോ അവൾ സംശയങ്ങളൊക്കെ മാറ്റിവെക്കും. ദേ, ദൈവത്തിന്റെ കാര്യത്തിൽ ഭയങ്കര സെൻസിറ്റീവാ നിന്റെ അമ്മ, ചാച്ചൻ ഓർമ്മിപ്പിക്കും. പെൺകുട്ടി വാ പൊത്തിച്ചിരിക്കും. വെട്ടം വെച്ചാ തുടങ്ങിക്കോളും ചാച്ചനും മോളും കൂടെ സഞ്ചാരം. ആ നേരത്ത് ഒന്ന് വെള്ളം കോരിത്തരുവോ? എവിടെ? സാറ പരപര പരിഭവിച്ചുകൊണ്ട് പാളത്തൊട്ടികൾ കൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം വലിച്ചു കോരും.
കത്താത്ത വിറകിനെ വഴക്കു പറഞ്ഞ് ചകിരിയും ചുള്ളിയും പെറുക്കും. തൊമ്മിച്ചൻ വെള്ള കീറുമ്പോൾ കട്ടൻ കാപ്പി കുടിച്ച് നേരെ തോട്ടത്തിലേക്ക്. പിന്നാലെ സൂസനും ഉണ്ടാകും. ചാച്ചൻ അവളോട് പറയും, കുഞ്ഞുങ്ങടെ മട്ടാ ചെടികളും രണ്ടു കൂട്ടർക്കും ലാളന പോഷണം എല്ലാം വേണം. മോളു, നീ ഈ പാവലിനോടും കോവലിനോടും ഒക്കെ ഒന്ന് കൂട്ടുകൂടിയേ, അതൊക്കെ ശറ പറന്ന് കായിടും. കായിട് ചാമ്പക്കേ കായിട്. ചാമ്പയുടെ ചോട്ടിൽ നിന്ന് പെൺകുട്ടിയുടെ ആദ്യ പരീക്ഷണം. ചുമ്മാതെയാ, ചാമ്പ ഇല പോലും അനങ്ങിയില്ല. പിന്നാമ്പുറത്തെ മുരിങ്ങയോട് കിന്നാരം പറയുമ്പോൾ തെക്കേ പുറത്തു നിന്നും മുരുക്ക് വിളിക്കും. സൂസൻ, ഞാനിവിടുണ്ട്. ആ നടപ്പിലാണ് ആരും കേൾക്കാത്ത കഥകൾ അവൾ കേൾക്കുന്നത്. കിളികൾ, പൂമ്പാറ്റകൾ, തുമ്പികൾ, ചിലന്തികൾ, മണ്ണിരകൾ ഓരോരുത്തരായി കഥകളുമായി മുന്നിൽ അവതരിക്കും. ഇലയനക്കങ്ങൾ, ചിറകനക്കങ്ങൾ, ചിലപ്പുകൾ, കൂജനങ്ങൾ, ഒച്ചകൾ, ഗന്ധങ്ങൾ, നിറങ്ങൾ. സ്കൂളിലേക്ക് ഇറങ്ങും മുമ്പ് സാറയ്ക്കാണെങ്കിൽ നൂറുകൂട്ടം പണി. സാറയുടെ പങ്കപ്പാടിൽ കനിവ് തോന്നിയ അന്നംകുട്ടിയാണ് ഒരു പ്രഭാതത്തിൽ സലോമിയെ കൂട്ടിക്കൊണ്ടുവന്നത്. കുട്ടികൾക്ക് അതിശയമുണ്ടാക്കിയ രണ്ടു കാര്യങ്ങളുമായാണ് സലോമി വന്നത്. മുത്തുപൊഴിയുന്ന ചിരി, പിന്നെ മുട്ടോളം നീണ്ട പനങ്കുല മുടി. പടവലങ്ങ കഴിച്ച മണ്ടൂസിന്റെ മുടി ഇതുപോലെ നീളുമെന്ന് ബഡായി അടിക്കുന്ന സലോമി ഊണിനൊപ്പം എന്നും ഉണ്ടാക്കും പടവലങ്ങയും പരിപ്പും. സലോമിയുടെ പടവലങ്ങാത്തോട്ടം ചന്നം പിന്നം വെട്ടി നശിപ്പിക്കാൻ കുട്ടികൾ പദ്ധതിയിടുമെങ്കിലും പരാജയപ്പെടും. പോകുന്ന വഴികളിൽ അപ്രത്തേം ഇപ്രത്തേം അടുക്കള വിശേഷങ്ങളും അരമന രഹസ്യങ്ങളും സംപ്രേഷണം ചെയ്യുന്നതിനാൽ ആകാശവാണി എന്നൊരു പേര് കാലാന്തരത്തിൽ സലോമിക്ക് പതിച്ചു കിട്ടും. വിറക് പെറുക്കാൻ തൊടിയിൽ ഒളിച്ചു കയറിയ ഉണ്ടക്കണ്ണൻ കുമാരന്റെ മൂത്ത മകൻ ഒതേനന്റെ പിന്നാലെ അരിവാളുമായി ഓടിയ ദിവസമാണ് സലോമിക്ക് മൂന്നാമതൊരു പേര് വീണത്, ഉണ്ണിയാർച്ച സലോമി. ഒതേനന്റെ നേരെ നീട്ടിയെറിഞ്ഞ അരിവാൾ ബൂമറാങ്ങായി തിരികെ എത്തി സലോമിയുടെ ചെറുവിരലൊന്നു ചെത്തി താഴെയിട്ടു. പടക്കുറുപ്പാകട്ടെ പൊടി പോലും പറ്റാതെ വിറകുകെട്ടുമായി പമ്പ കടന്നു. പുഴയിലേക്കുള്ള ഇറക്കത്തിലെ ചാമ്പയുടെ ചോട്ടിൽ ചോര വാർന്ന് ബോധം കെട്ട് കിടന്നവളെ സാറ കണ്ടെത്തി രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഉണ്ണിയാർച്ചയുടെ വീരചരിതത്തിന് അന്ന് തിരശീല വീണേനെ. അങ്ങനെയിരിക്കെ ഉണ്ണിയാർച്ചയുടെ പേരിനെ സാധൂകരിക്കുന്ന മറ്റു ചില സംഭവവികാസങ്ങൾ കല്ലുവയലിൽ അരങ്ങേറും. സലോമിയുടെ ആക്രോശം കേട്ട് കുട്ടൂസനും മണ്ടൂസും പടിഞ്ഞാറേ തൊടിയിലെ കൊള്ളിന്മേൽ വലിഞ്ഞു കയറി. ഫൂ, സ്നാപകന്റെ തല വെട്ടിയ മാതിരി തന്റെ തല ഞാൻ താലത്തി വെച്ച് പള്ളി പെരുന്നാളിന് എഴുന്നള്ളിക്കും. കലിയടങ്ങാതെ സലോമി നിന്ന് കത്തുകയാണ്. കശുമാന്തോട്ടത്തിൽ അണ്ടിപെറുക്കി നടന്ന പെണ്ണുങ്ങൾ തലപൊക്കി നോക്കുന്നുണ്ട്. കൊള്ളിനപ്പുറം ആരോ പതുങ്ങുന്നു. മഹാനായ കൊച്ചു മുതലാളി കിന്നാരം പറഞ്ഞ് പിന്നാലെ കൂടി വൃത്തികേട് കാട്ടാൻ നോക്കിയെന്നും അയാളുടെ കണ്ണിലേക്ക് താൻ മുളകുപൊടി വാരി വിതറിയെന്നും സലോമി അഭിമാനപ്പെട്ടു. ആ സുമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചതോടെ ജെയിംസിന്റെ ചരിത്രപുസ്തകത്തിലും പുളുവടിക്കാരി സലോമി വീരവനിതയായി. ലൂക്കാ പേരപ്പനെ ജെയിംസിന് പണ്ടേ ഇഷ്ടമല്ല. എവനാ കള്ളുവർക്കിന്റെ മോന്തയാണെന്ന് കാണുമ്പോഴെല്ലാം അയാൾ മുരളും, നിന്ദിക്കും, മുഖം കൂട്ടും. ആണായും പെണ്ണായും ലൂക്കായോട് ആരെങ്കിലും ഇന്നോളം എതിർത്തു നിന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടേ രണ്ട് പെണ്ണുങ്ങൾ മാത്രമാണെന്നത് വാസ്തവമാണ്. കാളിയും ഉണ്ണിയാർച്ചയും. പെട്ടെന്ന് വന്നു മൂടുന്ന കോടമഞ്ഞ് പോലെ വിഭ്രമിപ്പിക്കുന്ന ഉണ്ണിയാർച്ചക്കഥകൾക്കായി മണ്ടൂസ് കാത്തിരുന്നു. സലോമിയുടെ പാട്ടുകൾക്കായും. അരകല്ലിൽ നീട്ടിയരയ്ക്കുന്ന നേരത്ത് സലോമി പാടും. ഈർക്കിലിച്ചൂൽ മുറ്റത്ത് നെടുകെയും കുറുകെയും പായിക്കുമ്പോഴുമുണ്ടാകും ഓരോ പാട്ടിന്റെ മൂളക്കം. മാഷിന്റെ ഫിലിപ്സ് റേഡിയോയിലൂടെ ഉയർന്നും താണും പോകുന്ന സ്വരവിന്യാസത്തിൽ പറന്നെത്തുന്ന വിവിധ് ഭാരതി സിനിമാ പാട്ടുകളൊക്കെ മനപ്പാഠമാണ് സലോമിക്ക്. കൊച്ചേ, ഈ റേഡിയത്തിന്റെ ഉള്ളിലേക്ക് ആരാ ഇപ്പം കേറിപ്പോയെന്നാ? യേശുദാസ്. വെള്ളമുണ്ടും ജുബ്ബയും പിന്നെ ഓറഞ്ച് സാരി ഉടുത്ത് നെറ്റിയിൽ ഇണ്ടക്കാട്ടം പൊട്ടും വെച്ച ജാനകി. കണ്ണും ചുണ്ടും അത്ഭുതം നിറച്ച് സലോമി റേഡിയോയിലേക്ക് നോക്കി നിൽപ്പാണ്. സൂസൻ സൂക്ഷിച്ചു നോക്കി. ശരിക്കും കണ്ടോ സലോമി? അപ്പൊ രാമചന്ദ്രനോ? വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന കിടിലം ശബ്ദം കേൾക്കെ 6 അടി പൊക്കത്തിൽ ഒരു ഗംഭീര മനുഷ്യനെ മനസ്സിൽ കാണാറുണ്ട് സൂസൻ. ഇത്തിരി പോന്ന ഈ കുന്ത്രാണ്ടത്തിൽ അദ്ദേഹം എങ്ങനെ കയറിപ്പറ്റും? അതൊക്കെ സാധിക്കുമെന്നാണ് സലോമിയുടെ പക്ഷം. യേശുദാസിനെ താൻ കെട്ടാൻ പോവാന്ന് സലോമി അവളോട് വീമ്പ് പറയുകയും ചെയ്തു. യേശുദാസിന്റെ കല്യാണത്തിനിടാൻ തൊങ്ങല് വെച്ച ഒരു വെള്ളയുടുപ്പ് വാങ്ങിത്തരാൻ അവൾ ചാച്ചനോട് ആവശ്യപ്പെട്ടതും കേട്ടുനിന്നവർ ഉറക്കെ ചിരിച്ചതും സൂസൻ പിന്നീട് പലപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. ദൂരെ ഒരു പ്രക്ഷേപണ കേന്ദ്രമുണ്ടെന്നും വാനിലൂടെ ഒഴുകി വരുന്ന തരംഗങ്ങളെ ആന്റിന പിടിച്ചെടുക്കുമെന്നും ഈ മാന്ത്രിക പെട്ടിക്കുള്ളിൽ അവ ശബ്ദമായി മാറുമെന്നുമെല്ലാം അറിയുവോളം സലോമിയുടെ ബഡായികൾ മഞ്ചാടിക്കുന്ന് വാണു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മഹത്തായ കണ്ടുപിടുത്തം ശബ്ദപ്പെട്ടിയാണെന്ന് അവർ വിചാരിച്ചിരുന്ന കാലത്താണ് റബ്ബർ മരങ്ങളോട് മത്സരിച്ചു പൊങ്ങിയ പോസ്റ്റുകൾ വഴിയോരങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും സ്വിച്ചിടുമ്പോൾ തെളിയുന്ന വെളിച്ചം കല്ലുവയലിലെത്തുകയും ചെയ്തത്. മഹാത്ഭുതങ്ങൾ പലതും വരാനിരിക്കുന്നേ ഉള്ളൂവെന്ന് അന്ന് ഗ്രാമം അറിഞ്ഞില്ല. പിന്നീട് ചിത്രഹാറും മഹാഭാരതവും മഞ്ചാടിക്കുന്നിൽ പറന്നിറങ്ങുമ്പോഴും കടലിനക്കരെ നിന്നുള്ള ടെലഫോൺ റിങ്ങിനായി തൊമ്മിച്ചൻ അക്ഷമനായി കാത്തിരിക്കുമ്പോഴും കാലം പോകെ ഒരു കുസൃതിക്കുട്ടി കമ്പ്യൂട്ടർ സ്ക്രീനിൽ വന്ന് വല്യപ്പച്ചനോട് കിന്നാരം പറയുമ്പോഴും ഉണ്ണിയാർച്ച മഞ്ചാടിക്കുന്നിൽ തന്നെയുണ്ടാവും. ആ പെങ്കൊച്ച് ഈ പെട്ടിക്കുള്ളിൽ കയറിക്കൂടിയതിന്റെ ഗുഡൻസ് എന്താണെന്ന് അവരന്ന് തല പുകഞ്ഞ് ആലോചിക്കുകയും ചെയ്യും.
ഇതിനെല്ലാമിടയിൽ യേശുദാസിനെ ഉപേക്ഷിച്ച് ഉണ്ണിയാർച്ച കല്ലുവയലിൽ വന്ന പരദേശിയായ റബ്ബർ വെട്ടുകാരൻ കരടി പോക്കറിനൊപ്പം കാടോരത്ത് കുടിലുകെട്ടി താമസം തുടങ്ങുകയും അവർക്ക് ഒരാൺകുഞ്ഞ് പിറക്കുകയും ചെയ്തു. ടാപ്പിംഗ് പണി തുടങ്ങുന്നതിനു മുമ്പ് നായാട്ടുകാരനായിരുന്ന പോക്കർ ഒരിക്കൽ മൽപിടുത്തത്തിൽ ഒരു കരടിയെ തറപറ്റിച്ചതോടെയാണ് കരടി പോക്കർ എന്ന പേരു വീണത്. പിന്നീട് തീർത്തും അപ്രതീക്ഷിതമായി ഒരു രാവിൽ കുഞ്ഞിനെയുമെടുത്ത് കരടി പോക്കർ നാടുവിട്ടോടും. പിൽക്കാലത്ത് ചുരത്തിനു താഴെ അടിവാരത്ത് നിർത്തുന്ന ബസ്സുകളിൽ ഇഞ്ചിമിഠായിക്കാരനായി കരടിയെ പലരും കണ്ടുമുട്ടും. സലോമി അയാളെ അന്വേഷിച്ചു പോയില്ല. വയൽ എന്നു പേരിട്ട് വിളിച്ച പുന്നാരമോനെയും അവൾ തേടിപ്പോയില്ല. ഒരിക്കൽ വയൽ വരും അവൻ്റെ അമ്മേനെ തേടി. ഉണ്ണിയാർച്ച പറയും. കാത്തിരിപ്പ് നീണ്ടുപോയി. അന്നോളം മറ്റൊരു കുഞ്ഞിനും നൽകപ്പെടാത്ത ആ പേരു മാത്രം ഗ്രാമം പിന്നെയും പിന്നെയും ഉച്ചരിച്ചുകൊണ്ടിരുന്നു. സലോമിയേ, വയല് വന്നാ? ഇടവഴിയിലും പുഴക്കടവിലും ചോദ്യങ്ങൾ പറന്നു നടന്നു. വയലുകൾ കല്ലുവയലിൽ നിന്നും മറഞ്ഞു തുടങ്ങുന്നതിനും നാട് വരണ്ടുണങ്ങുന്നതിനും ഏറെ മുമ്പാണ് ഇപ്രകാരമെല്ലാം സംഭവിച്ചത്. വർഷങ്ങൾക്കു ശേഷമാണ് പോക്കറിന്റെ തിരോധാനത്തിനു പിന്നിലെ രഹസ്യം കല്ലുവയൽ അറിയുന്നത്. കാടിനെ വാരി പുണർന്നു കിടന്ന കല്ലുവയലിന്റെ നിഷ്കളങ്കതയിലേക്ക് കപടതന്ത്രങ്ങളുമായി അയാൾ കടന്നുവന്നു. ധാരാളം വെയിലും ചൂടുമുള്ള ഒരു ഉച്ചനേരത്താണ് കഴുത്തിൽ തൂങ്ങുന്ന ഭാണ്ഡവുമായി തിളങ്ങുന്ന ഉടയാടകൾ അണിഞ്ഞ് മുടിയും താടിയും നീട്ടി വളർത്തിയ മയങ്ങിയ കണ്ണുകളുള്ള ആ പൊക്കക്കാരൻ പുഴ ഇറങ്ങിക്കടന്ന് അപ്പേട്ടന്റെ കടയിൽ വന്നു കയറിയത്. അപ്പേട്ടൻ ഭവ്യതയോടെ അപരിചിതനെ സൽക്കരിച്ചു. അയാൾ പുട്ടും പഴവും ഉരുട്ടിക്കുഴച്ച് തിന്നുന്നത് ബഹുമാനത്തോടെ നോക്കി നിന്നു. ചായ തനിക്ക് നിഷിദ്ധമാണെന്ന് അരുളിയപ്പോൾ പകരം ഇളം ചൂടുള്ള പാൽ കുടിക്കാൻ കൊടുത്തു. കുറച്ചു കാലത്തേക്ക് താമസത്തിന് സൗകര്യപ്പെടുന്ന ഇടം ചോദിച്ചപ്പോൾ ഒന്ന് അന്വേഷിക്കാമോ കുമാര എന്ന് അപ്പേട്ടൻ കുമാരനെ നോക്കി. വിരുന്നു വന്നിരിക്കുന്നത് ഏതോ മഹാഭാഗ്യമാണെന്ന് നനച്ച് മറ്റാർക്കും കൊടുക്കാതെ കുമാരൻ അയാളെ ആദരവോടെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. കുടക് താണ്ടിയുള്ള അയാളുടെ വരവ് ദുരൂഹമായിരുന്നു. കുമാരന്റെ ചായ്പിൽ മന്ത്രവാദവും സേവകളും നടക്കുന്നുവെന്ന വാർത്ത ചൂടുള്ള മറ്റൊരു പകലിൽ നാടെങ്ങും പരക്കുവാൻ തുടങ്ങി. അതോടെ അയാൾ പത്മനാഭന്റെ നിരീക്ഷണത്തിലായി. ആൾക്കൂട്ടത്തിൽ അരുളപ്പാടുകൾ നടത്തുന്നവൻ, വിശ്വസനീയമെന്ന് തോന്നും വിധം വാക്കാൽ ജനത്തെ വശീകരിക്കുന്നവൻ, ജിതേന്ദ്ര മന്ത്രവാദി. ദുരൂഹതയെന്നും അയാളെ ചുറ്റിപ്പറ്റി നിന്നു. കുമാരനെ മുന്നിൽ നിർത്തി കല്ലുവയലിൽ ഭിന്നത വളർത്താൻ അയാൾ ശ്രമിക്കുകയാണെന്ന് പത്മനാഭൻ സംശയിക്കാതിരുന്നില്ല. പൊള്ളലേറ്റ ചൂച്ചിയെ പൊതിഞ്ഞെടുത്ത് മാച്ചുകുട്ടൻ വൈദ്യരുടെ മുന്നിൽ കരഞ്ഞു വിളിച്ച് ഓടി വന്നപ്പോഴാണ് കല്ലുവയൽ ഇളകുന്നത്. പനി ബാധിച്ചു തളർന്ന കുട്ടിയെ മാച്ചി ജിതേന്ദ്രന്റെ അടുത്ത് കൊണ്ടുപോയത് കുമാരൻ പറഞ്ഞിട്ടാണ്. കുട്ടിക്ക് പേയ് കൂടി പോലും. ആയിടെ പാമ്പുകടിയേറ്റ് ചത്ത മൊരവന്റെ പേയ്. പേ ഒഴിപ്പിക്കാൻ തീ കോരിയിട്ട് ചെകുത്താൻ. മാച്ചിയുടെ കൈകളിൽ തളർന്നു കിടന്ന പൊള്ളി വീർത്ത കുഞ്ഞു ശരീരം കണ്ട മാത്രയിൽ വൈദ്യരുടെ നല്ല പാതി സാവിത്രി മോഹാലസ്യപ്പെട്ടുപോയി. കുട്ടിയുടെ ദയനീയമായ കിടപ്പ് കണ്ട് മനം കലങ്ങിയത് ആണെന്ന് ചിലരെങ്കിലും പറഞ്ഞെങ്കിലും സന്താനഭാഗ്യത്തിനായി ഏലസ് കെട്ടാൻ വൈദ്യരുടെ കണ്ണു വെട്ടിച്ച് തഞ്ചവും താപ്പുമറിയാതെ ജിതേന്ദ്രന്റെ ചായ്പിലേക്ക് കടന്നു ചെന്ന ഓർമ്മ തികട്ടി വന്നിട്ടാവാം സാവിത്രിയുടെ പരവേശമെന്ന് സുശീല ലൂസിയോട് അടക്കം പറഞ്ഞു. ഗ്രാമത്തിന്റെ മുക്കിലും മൂലയിലും ജിതേന്ദ്രനെക്കുറിച്ച് മുറുമുറുപ്പുകൾ കേട്ടു, കഥകൾ കേട്ടു. അയാൾ നെറിയും മുറയും തൊട്ടു തീണ്ടാത്തവനാണെന്ന് ശ്രുതികൾ കേട്ടു. എന്നിട്ടും ഒളിച്ചും പാത്തും ജിതേന്ദ്രനെ തേടി വരുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടി വന്നു. പിന്നീടും ഏറുമാടത്തിൽ കാവൽ കിടക്കാൻ പോകുന്ന മൊട്ടന്മാർ പാതിരാ നേരത്ത് ചുടലയ്ക്ക് സമീപം തീ കണ്ടു. അങ്ങനെ ശകലവും നിലാവെട്ടമില്ലാത്ത ഒരു രാവിൽ പുഴ കടന്നു വരികയായിരുന്നു പോക്കർ. കാട്ടിലെ കോവിലിനു മുന്നിൽ കാറ്റിൽ ഉലയുന്ന അഗ്നിനാളങ്ങൾ, ഉച്ചത്തിൽ പൂജാമന്ത്രങ്ങൾ. ചുടലയ്ക്ക് സമീപം ചെമ്പകച്ചോട്ടിൽ കരടി മറഞ്ഞു നിന്നു. ഉറഞ്ഞു തുള്ളുകയാണ് മന്ത്രവാദി. ചെമ്പട്ടുകോണകം കാറ്റിൽ ഉലഞ്ഞാടുന്നു. വാളറ്റം തീവെട്ടത്തിൽ തിളങ്ങുന്നു. ചോര വേണമെനിക്ക്, മാപ്പിളാരുടെ ചോര. ചന്ദനം പൂശിയ നെറ്റിയിൽ വാളിന്റെ മുന ആഞ്ഞു തറയ്ക്കുന്നു. രക്തം ചിതറിത്തെറിക്കുന്നു. പോക്കർ അടിമുടി വിറച്ചു. ഹൃദയം പടപടാ മിടിച്ചു. പടച്ചോനെ വിളിച്ച് പാടം മുറിച്ചു കടന്ന് ഒറ്റ പാച്ചിലായിരുന്നു പിന്നെ. കോമരം പിന്നാലെയുണ്ടോ എന്ന് തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. കല്ലുവയലിലെ അവസാന മാപ്പിള ഓട്ടം തുടർന്നു. കാടോരത്തെ പുൽക്കുടിലിൽ അന്നേരം വയലിനെ കെട്ടിപ്പിടിച്ച് ഉറക്കത്തിലും സ്വപ്നത്തിലുമായിരുന്നു സലോമി. ഒരിക്കൽ വയൽ വളർന്നു വലുതാവും, പഠിച്ചു മജിസ്ട്രേട്ടാവും. ഈ വയലായ വയലെല്ലാം അവൻ വിലയ്ക്ക് വാങ്ങും. വയലുകളുടെ അധിപയായി കാവൽക്കാരിയായി സലോമി കല്ലുവയൽ വാഴും. ഓടിക്കിതച്ച് അകത്തു കയറിയ പോക്കർ വയലിനെ വാരിയെടുത്തതും മൗനമായി അനുവാദം ചോദിച്ചതും സലോമി അറിഞ്ഞില്ല. മുറ്റത്ത് ഓച്ചാനിച്ചു നിൽക്കുന്ന ദേശക്കാരുടെ പരാതികൾക്ക് തീർപ്പു കൽപ്പിക്കുന്ന തിരക്കിലായിരുന്നു വയൽറാണി. ഏതേത് വയലുകളിൽ ഏതേത് കാലങ്ങളിൽ കൃഷിയിറക്കണം, ആര് വിതയ്ക്കണം, ആര് കൊയ്യണം, എന്തിനും ഏതിനും വയൽറാണിക്ക് തീർപ്പുണ്ട്. കോവിലിലെ ഉത്സവം കല്ലുവയൽ ഒരുമിച്ച് കൊണ്ടാടണമെന്ന കൽപ്പനയും പുറപ്പെടുവിച്ച് വയൽറാണി കണ്ണു തുറന്നപ്പോഴേക്കും കുഞ്ഞിനെയുമെടുത്ത് പോക്കർ സ്ഥലം വിട്ടുകഴിഞ്ഞിരുന്നു. കബനി മെലിഞ്ഞ നേരമാണ്. വയലിനെ തോളിലേന്തി പോക്കർ പുഴയിറങ്ങിക്കടന്നു. വെളുക്കും മുന്നേ പട്ടണത്തിലെത്തി ബസ് പിടിക്കണം. പോക്കർ ഇരുട്ടിനൊപ്പം പറന്നു. പോക്കറിന്റെ തിരോധാനത്തിനു ശേഷം കല്ലുവയലിൽ കുമാരന്റെ മകൻ ഒതേനൻ ടാപ്പിങ് തുടങ്ങി. പോക്കറിന്റെ തലോടലിൽ ചുരത്തിൽ നിന്ന മരങ്ങൾ ഒതേനന്റെ മുന്നിൽ കനിഞ്ഞില്ല.
പോക്കറിന്റെ തിരോധാനത്തിനു ശേഷം കല്ലുവയലിൽ കുമാരന്റെ മകൻ ഒതേനൻ ടാപ്പിങ് തുടങ്ങി. പോക്കറിന്റെ തലോടലിൽ ചുരത്തി നിന്ന മരങ്ങൾ ഒതേനന്റെ മുന്നിൽ കരിഞ്ഞില്ല. അവയൊക്കെ കെറുവിച്ചു തലകുനിച്ചു നിന്നു. പോകപ്പോകെ കല്ലുവയലിൽ നിന്ന് റബ്ബർ തോട്ടങ്ങൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. വെട്ടുകാരൻ മാപ്പിളയെ പേടിപ്പിച്ച് രായിക്ക് രാമാനം തുരത്തിയോടിച്ചതിന് പിന്നിൽ തന്റെ സൽപുത്രൻ ഒതേനനായിരുന്നുവെന്ന് വർഷങ്ങൾക്കു ശേഷം ഉണ്ടക്കണ്ണൻ കുമാരൻ വെളിപ്പെടുത്തും. അപ്പോഴേക്കും ജിതേന്ദ്രന്റെ ഗൂഢതന്ത്രങ്ങൾ വെളിപ്പെടുകയും കരയൊന്നിച്ച് അയാളെ തുരത്താൻ ശ്രമം തുടങ്ങുകയും ചെയ്തിരുന്നു. അത്രയൊക്കെ പിൽക്കാലത്ത് കല്ലുവയലിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ. സലോമിയുടെ കഥക്കുഞ്ഞുങ്ങൾ കുറുവാദ്വീപിൽ പറന്നു നടന്നു. കഥ കേൾക്കാൻ സലോമിയുടെ വയൽ മാത്രം എത്തിച്ചേർന്നില്ല. ഈ ആനക്കാട്ടിലൂടെ കുറേ കുറേ അങ്ങ് പോയാൽ ജടയറ്റ കാവിലെത്തും. കാവിൽ നമ്മുടെ ചേടേറ്റിൽ അമ്മയുണ്ട്. എന്ന് വച്ചാൽ സീതാദേവി. സലോമിയുടെ അമ്മയ്ക്ക് സീതാദേവീനെ പെരുത്തിഷ്ടാ. സലോമിയുടെ അമ്മേനെയും കാട്ടിലെറിഞ്ഞേച്ചു പോയതാണ് അപ്പൻ. കഥവണ്ടിയുടെ വേഗം കൂടി. കുട്ടികൾ കാതുകൂർപ്പിച്ചു. പുൽപ്പള്ളിക്കാട്ടിൽ ലവകുശന്മാരും മാനോളും കളിച്ചു നടക്കണ നേരത്താ ദേവിയെ തേടി രാമന്റെ വരവ്. കാട്ടിക്കൊണ്ട കളഞ്ഞിട്ട് തേടി വന്നേക്കുമല്ലേ രായാവ്. ദേവി ആരാ? ഭൂമിയുടെ മോളാ. ഇച്ചിരി അഭിമാനിയാണെന്നും കൂട്ടിക്കോ. ഭൂമി ഷടേന്നങ്ങ് വിണ്ടു കീറി. ഉള്ളിലേക്ക് ദേവി താണ് താണങ്ങ് പോയി. ദേവിയുടെ മുടി മാത്രം മോളിൽ കാണാം. രാജാവ് കുതിരപ്പുറത്തങ്ങ് ചാടിയിറങ്ങി വെപ്രാളം പിടിച്ചു ഒറ്റ വലി. ദാണ്ടേ ദേവിയുടെ മുടി രാജാവിന്റെ കയ്യിൽ. അങ്ങനെ ദേവിയുടെ ജടയറ്റ് പോന്ന സ്ഥലാ ചേടേറ്റും കടവ്. കുതിരപ്പുറത്തു നിന്ന് ചാടിയതും മുടിയിൽ പിടിച്ചതും വലിച്ചതുമൊക്കെ അഭിനയിച്ചുകൊണ്ടാണ് കഥ പറച്ചിൽ. സീതാദേവീനെ ഇഷ്ടമായിട്ട് സലോമിയുടെ അമ്മ എന്തിനാ മാതാവിന്റെ പള്ളിയിൽ പോണേ? കുട്ടൂസന്റെ സംശയം കേട്ട് സലോമിക്ക് ചിരി പൊട്ടി. അതിപ്പം മാതാവിന്റെ വേറെ പേരാ ചേടേറ്റിലമ്മ അമ്മാന്ന് കുട്ടൂസാ. ചേടേറ്റിലമ്മയും മാതാവും വള്ളിയൂരമ്മയും ഒന്നാണെന്ന് പെൺകുട്ടിക്ക് സംശയമായി. അക്കാര്യം ചോദിച്ചു ചെന്നപ്പോൾ സാറാമ്മച്ചി അസലൊരു പിച്ചു കൊടുത്തു. അമ്മമാരൊക്കെ ഒന്നാ മോളു, മനുഷ്യരാ. വെവ്വേറെ അമ്പലവും പള്ളിയും പണിതത് മനുഷ്യരുടെ അഹങ്കാരം, ചാച്ചൻ ഒച്ച താഴ്ത്തി പറഞ്ഞു. കൊടുങ്കാട്ടിലെ മഞ്ഞിലും തണുപ്പിലും തനിച്ചിരിക്കുന്ന ചേടേറ്റിലമ്മ പിന്നീട് പലപ്പോഴും അവളെ തേടി വരും. പിൽക്കാലത്ത് അവൾ ഒരു യുവതിയായി, അമ്മയായി. മണൽക്കാട്ടിൽ വഴിയറിയാതലയുമ്പോഴും ഏത് കൊടുങ്കാറ്റിലും കൂരിരുളിലും ആരും തനിച്ച് അല്ലെന്ന അപാര ധൈര്യമായി, ഓർമ്മപ്പെടുത്തലായി ചേടേറ്റിലമ്മ മുന്നിൽ വരും. അതേ സമയത്തു തന്നെ കബനിയുടെ കരയിലിരുന്ന് വെള്ളം കോരി കുടിക്കുന്ന ദാഹിക്കുന്ന ദൈവം മനസ്സിൽ വേരൂന്നി വൻമരമായി വളർന്നു. പാക്കദൈവത്തിന്റെ ചില്ലയിൽ തൂങ്ങി കാടാകെ പടരുന്ന വല്ലിയായി അവൾ രൂപാന്തരപ്പെട്ടു. മണ്ണിനെ നനയ്ക്കുന്ന മനുഷ്യർ അരുവികളാണെന്ന് അവൾ അറിഞ്ഞു. തറമെഴുകുമ്പോഴും കറിക്കരിയുമ്പോഴുമൊക്കെ ഉണ്ണിയാർച്ച പാടാറുണ്ടായിരുന്ന വരികൾ സൂസന്റെ മനസ്സിൽ പച്ചപിടിച്ചു നിൽക്കും. ആറ്റിനക്കരെ നിന്ന് ആരോ മൂളുന്നത് മരുഭൂമിയിലെ ഏകാന്ത സന്ധ്യകളിൽ അവൾ കേൾക്കും.
കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. 2017 മെയ് 12. അതിപ്രധാനമെന്നു കരുതിയിരുന്നത് പലതും മറന്നപ്പോഴും സലോമിയുടെ പാട്ട് ഇന്നും ഞാൻ ഓർക്കുന്നു. നോക്കൂ, ഒന്നിനെയും നിസ്സാരമായി കരുതരുത്. ഓരോ നിമിഷത്തിനും അതിൻ്റെ നിയോഗമുണ്ട്. ഓരോ ജീവഗണത്തിനും അതാതിൻ്റെ ഭാഗധേയവും. കാട് ഉപേക്ഷിക്കപ്പെട്ടവരുടെയും തോൽപ്പിക്കപ്പെട്ടവരുടെയും സങ്കേതമാണെന്ന് ഇസബെല്ലമ്മായി പറഞ്ഞതോർക്കുന്നു. നാട്ടിലെത്തിയ ഒരു വേനലവധിയിലാണ് സീതാദേവി ലവകുശ ക്ഷേത്രം തേടിപ്പോയത്. അന്ന് സലോമിയും കൂടെയുണ്ട്. ക്ഷേത്രത്തിനു മുന്നിൽ ഒരു ബദാം മരം പല വർണ്ണ ഇലകൾ ചൂടി നിൽക്കുന്നു. സലോമി അന്നു പറഞ്ഞത് മറ്റൊരു കഥയാണ്. കുട്ടയും വട്ടിയുമായി കുന്നിറങ്ങി വന്ന ആദിവാസി പെണ്ണാണ് സീതയെന്ന്. സീതയെ കണ്ടു മോഹിച്ച രാജകുമാരനാണ് രാമനെന്ന്. കുറച്ചകലെ ഇരിപ്പ് വെള്ളച്ചാട്ടത്തിനരികിലാണ് പോലും കാട്ടുമക്കളുടെ അയോധ്യ. സീതയ്ക്ക് തളിർക്കാനും പൂക്കാനും കാനനമുണ്ടായിരുന്നു. കാത്തിരിക്കാൻ ഭൂമിയുണ്ടായിരുന്നു. മുങ്ങിക്കിടക്കാൻ ചോലകളുണ്ടായിരുന്നു. ഇതൊന്നുമില്ലാത്തവർക്ക് അങ്ങാണ് അഭയം. പരിത്യജിക്കപ്പെടൽ സങ്കടമാണ്. ആത്മാവിൽ ചേർത്ത് പിടിച്ചവരാൽ ഉപേക്ഷിക്കപ്പെടുന്നത് പ്രാണസങ്കടവും. മലയിടിഞ്ഞു പാഞ്ഞു വരുന്ന വെള്ളത്തിനുമേൽ മറിഞ്ഞും തിരിഞ്ഞും മായുന്ന കുഞ്ഞിക്കാലിലെ ഒറ്റച്ചെരുപ്പ് പോലെ അനാഥമായ കളിവള്ളം പോലെ കരക്കടിയാനാവാതെ ഞാനും ആദം മുത്തശ്ശനെ ഓർത്തുപോകുന്നു.